Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഗംഭീരമായ ഒരു കല്യാണ ഒരു ആഘോഷം കണ്ടു. അതായത് വരൻ വരുന്നത് മറ്റേ കുതിരപ്പുറത്തല്ല, ഒട്ടകപ്പുറത്താണ്. ഒട്ടകപ്പുറത്ത് വരുന്ന ഒരു ഗംഭീരമായ കാഴ്ച. റോഡാകെ ബ്ലോക്കായിട്ട് വാഹനങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹോൺ മുഴക്കുന്നുണ്ട്. ഈ വരനാണെങ്കിൽ എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി ഈ ഒരു ഒട്ടകപ്പുറത്ത് ഇരുന്നിട്ട് ആ ഒരു കല്യാണപ്പന്തലേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്. പിന്നെ വഴിനീളെ ആഘോഷങ്ങളാണ്, ഭയങ്കരമായിട്ടുള്ള ബാൻഡ് സെറ്റുകളും അങ്ങനെ ഒരു ഒരു ഗംഭീരമായ നമ്മൾ ഈ നേർച്ചക്കും പൂരത്തിനൊക്കെ കാണുന്ന ഒരു വരവ് പോലെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഒരു കല്യാണ കാഴ്ച. നിങ്ങൾ എത്ര പേര് വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാണാൻ സാധ്യതയുണ്ട്. കണ്ണൂർ എന്നുള്ളതാണ് ഈ ഒരു കാഴ്ച. ഈ ഒരു കാഴ്ചക്കെതിരെ ഗംഭീരമായുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. ഇങ്ങനെയാണോ കല്യാണം എന്നൊരു പവിത്രമായ ആഘോഷം ഉണ്ടാവേണ്ടത്? അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതിന്റെ നിക്കാഹ് തലേ ദിവസം കഴിഞ്ഞിട്ട് ഈ ചെറുക്കൻ വരൻ വധുവിന്റെ വീട്ടിലേക്ക് വരുന്ന കാഴ്ചയാണ് ഈ ഒരു രസകരമായിട്ടുള്ള ഈ ഒരു കാഴ്ച. പക്ഷേ ഈ ഒരു കാഴ്ച ആ ഒരു റോട്ടിലൂടെ പോകുന്ന ആളുകൾ പറയുന്നത് എത്രയോ ബുദ്ധിമുട്ടി പോകുന്ന രോഗികളുണ്ട്, വളരെ ടൈമിങ്ങിന് പോകുന്ന ജോലിക്കാരുണ്ട്, അവരെയൊക്കെ പ്രയാസപ്പെടുത്തിയിട്ട് ഈ ഒരു വഴി യാത്ര മുഴുവൻ തടസ്സപ്പെടുത്തിയിട്ട് നമ്മളൊരു പവിത്രമായ ഒരു ചടങ്ങിലേക്ക് കടക്കുന്നത് ശരിയാണോ എന്നുള്ള വിമർശനമാണ്, തീർച്ചയായിട്ടും ന്യായമായ വിമർശനമാണ് പലരും ചോദിക്കുന്നത്. നമ്മുടെ ഈ ആഘോഷങ്ങൾ, ഈ മലബാറിലാണ് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ പല രീതിയിലുണ്ട്. ആഘോഷങ്ങൾ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റും അനുസരിച്ചൊക്കെ ആഘോഷിക്കാം. പക്ഷേ ഒരാഘോഷങ്ങളും ഒരാളെയും ഒരു നിലക്കും ദ്രോഹിക്കുന്ന രീതിയിലാവരുത് എന്നൊരു ഒരു ഒരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവണം. ഏതായാലും ഈ ഒരു വിവാഹാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ബന്ധു തന്നെ വിട്ട ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്.
നിങ്ങളിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന എൻ്റെ പെങ്ങളുടെ കല്യാണത്തിൻ്റെ വിഷയമാണ്. ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ നിക്കാഹാണ് മെയിനായിട്ട് നോക്കിയത്. ആ നിക്കാഹിൽ തങ്ങന്മാരുണ്ട്, എല്ലാ പണ്ഡിതന്മാരുണ്ട്, നല്ല രീതിയിൽ നിക്കാഹ് ചെയ്തു, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പക്ഷെ പിറ്റേ ദിവസം പുതിയാപ്പിള എങ്ങനെ വരുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ രാവിലെ വിളിച്ചപ്പം പറഞ്ഞതാണ്, നിങ്ങൾ നിങ്ങളെ ദീനി ചുറ്റുപാടുള്ള കുടുംബമാണ്, എല്ലാം പറഞ്ഞു കൊടുത്തതാണ്. പക്ഷേ അവർ പറഞ്ഞു വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പ്രശ്നമില്ല. പക്ഷേ പകുതിക്കുന്ന് കുറേ അവൻ്റെ അനുജൻ്റെയും അവൻ്റെയും ചങ്ങാതിമാർ കയറിയിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. ഇതിൽ എനിക്കോ എൻ്റെ കുടുംബത്തിന് യാതൊരു പങ്കുമില്ല. കാരണം ഒട്ടകത്തിൻ്റെ പുറത്ത് വീട്ടിൻ്റെ പുറത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് മെയിൻ റോഡാണ്, വീട്ടിലല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് ക്ലിയറായിട്ട്, ഒട്ടകത്തിൻ്റെ പുറത്ത് വീട്ടിലേക്ക് കയറ്റൂല. കാരണം നിക്കാഹ് ചെയ്ത, നിങ്ങൾ നേരത്തെ ഷോക്ക് പറഞ്ഞ പോലെ നിക്കാഹ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കയ്യിലല്ല ഒന്നാമത്. ഇത് രണ്ടാമത് ഞങ്ങൾ അറിയുന്നില്ല ഇതെങ്ങനെയാണ് ഇവർ വരുന്നത്. സാധാരണ എല്ലാവരും പുതിയാപ്പിള വീട്ടിൽ വരുന്ന പോലെ വരുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ കാത്തുനിന്നത്. പക്ഷേ അവർ റോങ്ങായിട്ട് വന്നു.
ഇതിപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിനെതിരെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം ഇതിൽ കുറേ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്, പുറത്തിയിൽ മഹല്ല്, യുവാരം മഹല്ല്. ഇത് പുറത്തിയിൽ മഹലിൻ്റെയും യുവാരം മഹലിൻ്റെയും പ്രശ്നങ്ങളല്ല. ഇത് നിങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എനിക്കും ഒരു വലിയൊരു ഷോക്കായിട്ട് മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന് വലിയൊരു ഷോക്കായി മാറിയിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരോടും ഞാനൊരു കമ്മിറ്റിയിലേക്കും ഏത് കമ്മിറ്റിയിലേക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ സമസ്ത നല്ല രീതിയിൽ.
എന്തായാലും നമ്മുടെ ഒരു ഹുർമത്തിന് നിരക്കാത്തൊരാഘോഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വിമർശനത്തിന് കാരണമാവാറുണ്ട്. ഏതായാലും അതിൻ്റെ ഒടുവിൽ കണ്ടൊരു കാഴ്ച, പോലീസ് തന്നെ ഇടപെട്ടിട്ട് ആ ആ ഒരു റോഡിലുള്ള ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി പോലീസിന് രംഗത്തിറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായത്. പലപ്പോഴും കാണാം വിവാഹാഘോഷങ്ങളിൽ ഈ ഉന്തുവണ്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക, അതേപോലെ ആദ്യ രാത്രിയിൽ മണിയറ കയ്യേറുക, ചെക്കനെ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക, ചെക്കനെ മണി മണിയറയിലേക്ക് പറഞ്ഞേക്കാതിരിക്കുക. ഇതിപ്പോ ഒരു ഒട്ടകത്തിന്മേൽ കയറുന്നത് പാടില്ലേ എന്ന് ചോദിച്ചാൽ ഒട്ടകത്തിന്മേൽ കയറുകൊണ്ട് എന്താ പ്രശ്നം? ഒട്ടകത്തിന്മേൽ വരാം. പക്ഷേ അതൊക്കെ ഒരു സ്വകാര്യമായൊരു സ്ഥലത്താണെങ്കിൽ പ്രശ്നമില്ല. ഇത് ഈ റോഡൊക്കെ തടഞ്ഞിട്ട് റോഡിലുള്ള പോകുന്ന വാഹനക്കാർ മുഴുവൻ പ്രാകും, മുഴുവൻ പ്രാകും. ആ പ്രാഗി ഉണ്ടാക്കുന്ന ഒരു ലൈഫ് വേണോ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ? നമ്മുടെ തുടക്കം നന്നായാൽ അതിൻ്റെ ഒടുക്കം നന്നാവുന്നതാണല്ലോ. First impression is the best impression എന്നാണല്ലോ. ഇത് നമ്മൾ ഏകദേശം അത് മസിനഗുഡി വഴി ഊട്ടിക്ക് പോണ പോലെ ആകെ കുളവാവുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ പിന്നെ ആ ഒരു ലൈഫ് കൊണ്ട് എന്താ സന്തോഷമുള്ളത്? പലപ്പോഴും മഹല്ല് കമ്മിറ്റിക്കാർക്കോ ഉസ്താദുമാർക്കോ ഇതിലൊന്നും റോളില്ല. കാരണം ഉസ്താദുമാരൊക്കെ പ്രസന്റ് ആവുന്ന നിക്കാഹിൽ വളരെ ഡീസൻ്റ് ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ആഘോഷങ്ങളായിക്കോളൂ, വളരെ നല്ലതാണ്. ആഘോഷങ്ങൾ വേണം, കുറച്ചൊക്കെ ഒരു തമാശകൾ വേണം, ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. നമ്മളൊന്ന് മല മലബാറിലേക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാവുന്ന ഒന്നാണ് ആഘോഷങ്ങൾ പലപ്പോഴും അതിര് വിട്ടിട്ട് ഒരു തരം ആഭാസങ്ങളിലേക്ക് കയറി കൂടിക്കണോ. ഞാനിപ്പോൾ ഈ ഒരു നേരത്തെ പറഞ്ഞ കല്യാണം ആഭാസമാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ അവിടെ ഒരു റോഡിനൊരു പ്രയാസം ഉണ്ടാക്കി, ആ പ്രയാസമായതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. അല്ലാതെ ഇപ്പം ആ ഒരു കല്യാണത്തിൻ്റെ ആൾക്കാർ മോശമാക്കിയെന്നൊന്നുമല്ല. പക്ഷേ ഓരോന്നിൻ്റെ ഓരോ പവിത്രമായ രീതികളുണ്ട്, അതിനോടായിരിക്കണം നമ്മുടെ താല്പര്യങ്ങൾ. പിന്നെ ഇതൊക്കെ സംഭവിക്കണം എന്താണെന്നറിയോ? നമ്മുടെ നമ്മുടെ നേതാക്കന്മാരുടെ മാതൃക തന്നെ രാഷ്ട്രീയത്തേക്ക് നോക്കിയാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും road block ചെയ്യുന്ന റാലികൾ നടത്തി ശീലമുള്ളവരാണ്. പിന്നെ നമ്മളിതല്ലേ കണ്ടല്ലേ പഠിക്കാം. പൂരം വന്നാലും ഇതാണ് അവസ്ഥ, നേർച്ച വന്നാലും ഇതാണ് അവസ്ഥ. അപ്പൊ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും പള്ളിപ്പെരുന്നാൾ ക്രിസ്ത്യാനികളിലും ഇതാണ് അവസ്ഥ. ഇനി വേണ്ട രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഒഴിവാക്കി ഒരു മതസംഘടന എടുത്ത് നോക്കുങ്ങൾ. മതസംഘടനക്കാരും റാലി നടത്തുന്നതും ഈ റോഡ് ബ്ലോക്കാക്കിയിട്ടും ജനങ്ങളടങ്ങ ഓരോരുത്തരുടെയും അവകാശവാദം ഞങ്ങൾ നടത്തുമ്പോൾ ഡീസൻ്റ് ആണ്, പ്രയാസം. ഓർക്കത് പ്രയാസമല്ലേ, ഇതിനായിട്ട് വരുന്നവരാണേ. ഇതിൽ കൂടെ നമ്മൾ അനുഭവിക്കുന്ന ആള്, ഞാൻ ഒരു സംഘടനയും ആളല്ല. ഏത് സംഘടന പരിപാടി വിളിച്ച് നമ്മളൊരു ബൈക്ക് പോകുമ്പോൾ road block ചെയ്യുമ്പോൾ നമ്മളിരുന്ന് പ്രാകും. പണ്ടാരം ഇവർക്ക് വേറെ എവിടേക്കെങ്കിലും വല്ല ഗ്രൗണ്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് റാലി നടത്തിക്കൂടാ? ആ ഗ്രൗണ്ടിൽ തന്നെ ഒരു നാലഞ്ച് റൗണ്ട് എന്നാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മതസംഘടനകളും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ നേർച്ചകളും പൂരങ്ങളുമൊക്കെ ഈ road block ചെയ്തിട്ടുള്ള ഇത്തരം പരിപാടികളൊക്കെ നടത്തി ശീലിച്ചവരായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മാതൃക ഇവരല്ലേ. അപ്പൊ ഇവരുടെ ഒരു ആഘോഷമാകുമ്പോൾ ഇവരിങ്ങനെ ആക്കിയതിൽ എന്താണ് തെറ്റ് എന്നായിരിക്കും ഈ ആളുകൾ ചോദിക്കുന്നുണ്ടാവും. നമ്മളാദ്യം എന്താവണം? നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, നമ്മുടെ മതസംഘടനകൾ, നമ്മുടെ നേർച്ചകൾ, പൂരങ്ങളൊക്കെ വെടിപ്പായിട്ട് ഡീസൻ്റ് ആകുമ്പോൾ മാത്രമേ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുള്ളൂ. നമ്മളൊരാളോട് നിങ്ങളൊരാളെ കുറ്റം പറയരുത് എന്ന് പറഞ്ഞിട്ട് എത്രയോ പണ്ഡിതന്മാർ മറ്റേ പാർട്ടിനെ ഒരേ പാർട്ടി തന്നെ വിഭാഗീയത ഉണ്ടാക്കിയിട്ട് കുറ്റം പറച്ചിലും മറ്റേ കുതികാൽ വെട്ടലും ഇതൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കാണാണ്. എന്നിട്ട് നമ്മൾ ഇവരിൽ നമുക്കൊരു മാതൃകയില്ല. ഈ മാതൃക ഇല്ലാതാകുമ്പോൾ ഉസ്താദ് നടന്നു വാത്തിയാൽ എന്താണ് മൊല്ലാക്ക നിന്ന് വാത്തിയാൽ മക്കൾ നടന്നു വാത്തുന്നു, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഉണ്ട്, എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ എന്തോ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളൊരു ഉദാഹരണം പറഞ്ഞ് തെറ്റി ഉപമ പറഞ്ഞ് തെറ്റിപ്പോണ്ട. അപ്പൊ ഇതാണ് സംഗതി. ഏകദേശം പതിപ്പ് വൈറലായ മസിനഗുഡി വഴി ഊട്ടി പോകണത്തൊരവസ്ഥയാണ്. ഇതൊരു ഒരു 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 സുഖകരമല്ല. അപ്പോൾ ഇത്തരം വിവാഹങ്ങളൊക്കെ നമ്മുടെയൊക്കെ ഒരു വിവാഹങ്ങളിലേക്ക് എത്തുമ്പോൾ ആർഭാടങ്ങൾ പരമാവധി ഒഴിവാക്കുക. ആർഭാടങ്ങൾ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൽ കല്യാണം കഴിക്കണം എന്നല്ല. ആർഭാടവും ആഘോഷമൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ്. സമ്പന്നൻ സമ്പന്നതയിൽ കല്യാണം കഴിക്കണം, ഇല്ലാത്തവൻ അവൻ്റെ ഉള്ളതുപോലെ കല്യാണം കഴിച്ചാൽ മതി. കാരണം ഉള്ളവൻ നന്നായി ചെലവാക്കിയാലേ ഇല്ലാത്തവനക്കത് കിട്ടുള്ളൂ. അതാണ് നമ്മുടെ സാമ്പത്തിക സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഒരു കല്യാണക്കാര്യം കണ്ടപ്പോഴാണ് ഞാനിത് പറയേണ്ടി വന്നത്. കൂട്ടത്തിൽ നമ്മളൊരു ദുആ ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞൊരു വാക്കാണ്. അദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സുള്ള ഇരുപത്തിനാല് വയസ്സുള്ള ഭാര്യ പൊടുന്നനെ മരണപ്പെട്ടു. രണ്ടേ മുക്കാൽ വയസ്സുള്ള ഒരു കുഞ്ഞവർക്കുണ്ട്. വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷമേ ആയിട്ടുള്ളൂ. അള്ളാഹു ആ മഹദിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ പലരും മരണപ്പെട്ടു പോയിട്ട് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ ഞാൻ പേഴ്സണലി ഞാൻ വളരെ വലിയൊരു അപകടത്തിൽ ഞാൻ ഇന്നലെ പെട്ടിരുന്നു. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു കാവൽ കൊണ്ട് ഭയങ്കരമായ രക്ഷ. ഞാനൊരു ലൈഫിലേക്ക് ഒരു രണ്ടാം ജന്മം എന്നൊക്കെ പറയില്ലേ, അതായത് ഞാൻ എൻ്റെ ഒരു ക്ലബ്ബുണ്ട്, ഞങ്ങൾ ഈ എന്താ പറയുക ഈ ജിമ്മിന് പോകുന്നൊരു ക്ലബിൻ്റെ ഒരു വാർഷികത്തിന് വേണ്ടിയിട്ട് മഗ്‌രിബിൻ്റെ ശേഷം പോവുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് ചെന്ന് മുഖം കാണിക്കാം. അപ്പം ഞാനുണ്ട്, എൻ്റെ ചെറിയ കുട്ടിയുണ്ട്, മൂന്ന് വയസ്സായ സുൽത്താൻ, അതേപോലെ എൻ്റെ വൈഫുണ്ട്, അതേപോലെ എൻ്റെ രണ്ടാമത്തെ മോളുണ്ട്. മൂത്ത ആൾ പിന്നെ പരീക്ഷയാണെന്ന് പറഞ്ഞ് വന്നില്ല. അപ്പോൾ ഞങ്ങൾ നാല് പേരും രണ്ട് ബൈക്ക്, ഞാൻ ബുള്ളറ്റുമേ കൊണ്ട്, ഞാനും ചെറിയ കുട്ടിയും ബുള്ളറ്റുമേ, വൈഫും രണ്ടാമത്തെ മോളും സ്കൂട്ടിമേ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വയലിനോട് ചേർന്ന വയൽ സംസ്ഥാന പാതയിലേക്ക് കയറുകയാണ്. അപ്പോൾ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി ഞാനിപ്പുറത്ത് മുറിച്ച് കടന്നിട്ട് വൈഫിനെ ഇങ്ങനെ കാത്തിക്കുകയാണ്. ഓളും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ, ഒന്നിച്ചോണ്ട് പോവുക, രാത്രിയല്ലേ. അങ്ങനെ ഞാൻ ഈ കൺ മിററിൽ കൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഇങ്ങോട്ട് തിരിച്ചു കടക്കണത്. ഞാൻ ശരിക്കും അങ്ങോട്ട് കാണാണ്, വളരെ റോങ് ആയിട്ടാണ് വൈഫ് റോഡ് മുറിച്ച് കടന്നത്. വാഹനം അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെന്നും ശ്രദ്ധിക്കണം. ഒറ്റ കടക്കൽ എനിക്ക് ഉറപ്പായി പടച്ച റബ്ബേ വണ്ടി ഇടിച്ചു. ഞാൻ കണ്ണക്ക് കാണാൻ വയ്യാത്തൊരു കാഴ്ച. കാരണം ഞാൻ അത് കാണാണ് മിററിൽ കൂടെ വണ്ടി അവിടുന്ന് വരുന്നത്, വൈഫും കണ്ടെടുക്കണത്. ഞാൻ കണ്ണടച്ച് യാ മിഷേഖ്, എൻ്റെ സൂഫി ഗുരുവിനെ വിളിക്കുന്നു. ഞാൻ ഒറ്റ സെക്കൻഡിൽ ആ ഒരു നിമിഷത്തിൽ പടച്ച റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ണിട്ട് തുറക്കുമ്പോഴേക്ക് എൻ്റെ വണ്ടിമേ എന്തോ ഇടിച്ചിക്കണം. അപ്പോൾ എൻ്റെ വൈഫും വണ്ടിയും കൂടി എൻ്റെ വണ്ടിമേല കയറി വന്ന്, ഞാൻ നിർത്തിയിട്ട വണ്ടിമേ കണ്ട് കയറി വന്ന് ഇടിച്ചു. ആ രണ്ടും കൂടി റോട്ടിക്കാവ് എടുക്കണം. ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല, ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായി. അതെങ്ങാനും ആ വണ്ടിമ്മ കയറിയിരുന്നെങ്കിൽ എൻ്റെ റബ്ബേ ഞാൻ ഉണ്ടാവൂല കേട്ടോ പിന്നെ ഇതുപോലെ സംസാരിക്കാൻ. അള്ളാഹു എനിക്ക് രണ്ടാമത്തൊരു ജന്മം തന്നതാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ കാവലായിരിക്കാം. അതുകൊണ്ട് പരമാവധി നമ്മൾ അൽഹംദുലില്ലാ ഒരുപാട് ഞാൻ ഹംദ് പറഞ്ഞു, ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ കാവലാവാം. സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോവാ, വയ്യ. ഇഫ് പറഞ്ഞു ഇറങ്ങിയതല്ലേ, ഇനി ഇങ്ങനെ പേടിച്ച് നിനക്ക് പിന്നെ ഇത് പേടി മാറൂല എന്നാണ്. ആയിക്കോട്ടെ അള്ളാഹ് വിട്ടുകൂടെന്ന് പറഞ്ഞു. പോയി കുറച്ചു നേരമൊക്കെ അവിടെ ഇരുന്ന് ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അതിനൊരു ഞെട്ടൽ വൈഫിനും മോൾക്കും പോയിട്ടില്ല. കാരണം വണ്ടി, ഞാൻ പറഞ്ഞു വണ്ടിമ കയറിയാൽ ഒരിക്കലും ഒന്ന് വീഴും, അതുകൊണ്ട് തീർന്നു എന്ന് വിചാരിച്ചാളാ. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയൊരു പുണ്യമുണ്ട്, കാവലുണ്ട്. ആ ഒരു കാവൽ നമ്മൾ പരസ്പ പരമാവധി പരസ്പരം നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം ഇൻഷാ അള്ളാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.